നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ochayadappu അല്ലെങ്കിൽ തൊണ്ടയടപ്പ് ഈ ഒരു കാലത്ത് അധികം, അതായത് ഒരു നല്ല കടും വേനലിലേക്ക് കടക്കുന്നതിന് മുമ്പ് അധികം ആൾക്കാരും അനുഭവിക്കുന്ന ഒന്നാണ് കഫക്കെട്ട് അല്ലെങ്കിൽ പനി, തൊണ്ടവേദനയൊക്കെ വന്നു കഴിയുമ്പോൾ ochayadappu ഉണ്ടാവുക എന്നുള്ളത്. കറക്റ്റായിട്ട് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തോ ഇരിക്കുന്നത് പോലത്തെ ഒരു ഫീലിംഗ്, ഇടയ്ക്കിടയ്ക്ക് തൊണ്ട ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കേണ്ട ഒരവസ്ഥ. ആ അപ്പം ഇങ്ങനെ ഈ അവസ്ഥയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ചെയ്തു നോക്കാൻ പറ്റുന്ന വളരെ സേഫ് ആയിട്ടുള്ള ഹെർബൽ home remedies ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ തന്നെ നമുക്ക് വയമ്പുണ്ട്. വയമ്പ് വയമ്പ് അരച്ചിട്ട് കുറച്ചെടുക്കുക, രണ്ടോ മൂന്നോ തോണ്ടി എടുക്കാൻ പോലെ എടുത്ത ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് തേൻ ചേർത്ത് ചാലിച്ചിട്ട് അത് മൂന്ന് നേരമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ടൈമിൽ കുറച്ച് വയമ്പ് അരച്ചതെടുക്കുക, ഒരു കാൽ ടീസ്പൂൺ എടുത്തോ, അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ നെയ് തേനും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. മൂന്ന് നേരം കഴിക്കണം, ഒരു മൂന്ന് ദിവസം ഗുണപ്രദമാണ്. തിപ്പല്ലി നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും, തിപ്പല്ലിയുടെ ആ ഒരു വലിയ തിരി പോലെ വാങ്ങിക്കാൻ കിട്ടും, പൊടിയല്ല. അപ്പോൾ ആ തിപ്പല്ലി ഫുള്ളായിട്ട് വാങ്ങിച്ചിട്ട് അത് തേനുമായിട്ട് ചേർത്ത് ചവച്ചരച്ച് കഴിക്കുക. കുറച്ച് എരിവുണ്ടാവും, അപ്പോൾ ഇത് അത്ര ചെറിയ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ല, എരിവുള്ളതാണ്. വലിയ ആൾക്കാർക്ക് ചെയ്യാം, ochayadappu മാറുന്നതാണ്. ഒരു ദിവസത്തിൽ ഒരു നേരം ചെയ്താൽ മതി. അടുത്തതായിട്ട് പണ്ട് കാലം മുതലേ ചെയ്തു വരുന്ന ഒരു കാര്യമാണ് ചെറിയ ഉള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളി എടുക്കുക, ഷാലറ്റ്സ്, എന്നിട്ട് അത് ചുടുക. അപ്പം ജസ്റ്റ് നമുക്ക് ഗ്യാസ് സ്റ്റൗവിലൊക്കെ വെച്ച് ചുടാം. ജസ്റ്റ് ചുട്ട് ഡയറക്റ്റ് തീയിൽ ചുടുക. ചുട്ട ശേഷം തേനുമായിട്ട് ചേർത്ത് രണ്ടെണ്ണം, രണ്ടേ രണ്ടെണ്ണം മാത്രം കഴിക്കുക, രണ്ട് നേരം മൂന്ന് ദിവസത്തേക്ക്. തേന് ലേശം വായിലേക്ക് ഒഴിച്ചിട്ട് രണ്ടും കൂടെ ഒന്ന് ചവച്ചരച്ച് കഴിച്ചാൽ മതി, നീരിറക്കാം. അപ്പം ഇത് ഗുണപ്രദമാണ്. അടുത്തതായിട്ട് ജീരകം വറുക്കുക, ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ജീരകം എടുത്ത് വറുക്കുക. ഈ വറുത്ത ജീരകം പൊടിച്ച് ഒരു രണ്ട് നുള്ള് ഇന്ദുപ്പുമായി ചേർത്തിട്ട് ഒരു കാൽ ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിലോട്ട് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം ഒരു നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് ഒരു ദിവസം കുടിക്കുക എന്നുള്ളതും തൊണ്ടയ്ക്ക് ഗുണപ്രദമാണ്, ochayadappu മാറി കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിൽ വെറ്റില ഉണ്ടെങ്കിൽ, വെറ്റില നട്ട് വളർത്തുന്നുണ്ടെങ്കിൽ വെറ്റിലയുടെ തളിരില ഒന്നെടുക്കുക, കുരുമുളക് അതിൻ്റെ അകത്തേക്ക് വെക്കുക, ഒരു മൂന്ന് കുരുമുളക്, എന്നിട്ട് നന്നായിട്ട് ചവച്ചരച്ച് നീരിറക്കുക, ബാക്കി തുപ്പിക്കളയുക. അങ്ങനെ ചെയ്താലും വെറ്റില നീരും കുരുമുളകും കൂടെ കഴിക്കുന്നതും വളരെ ഗുണപ്രദമാണ്. കുട്ടികൾക്കാണെങ്കിൽ ഇപ്പൊ ചവച്ചരയ്ക്കുന്നില്ലെങ്കിൽ കുറച്ച് വെറ്റില നീരെടുത്ത ശേഷം തേൻ ചാലിച്ച് കുരുമുളക് പൊടി കുറച്ചിട്ടിട്ട് കൊടുക്കാവുന്നതാണ്. അടുത്ത റെമഡി എന്ന് പറയുമ്പോൾ ഇഞ്ചി നീരും ചെറിയുള്ളിയുടെ നീരും കൂടെ തേൻ ചേർത്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് ഇപ്പൊ ഈ പറഞ്ഞ Remedies എല്ലാം മിക്കവാറും എല്ലാം തന്നെ ഒച്ചയടപ്പിന് ഗുണപ്രദമാണെങ്കിലും കഫക്കെട്ട് വളരെ കൂടുതലുണ്ട്, അതുമൂലമാണ് ഒച്ചയടപ്പെങ്കിൽ ഇഞ്ചി നീരും ഈ പറഞ്ഞ ചെറിയുള്ളിയുടെ നീരും കൂടെ ഗുണം ചെയ്യുന്നതാണ്. അടുത്തത് ചുക്ക്, തിപ്പല്ലി, കുരുമുളക് ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെഡിസിനൽ പ്രിപ്പറേഷനും ochayadappiന് വളരെ ഗുണം ചെയ്യുന്ന ഒന്നും ചുക്കും തിപ്പല്ലിയും കുരുമുളകും കൂടെ ചേർത്ത് പൊടിക്കാം. ഇതിൻ്റെ അകത്തേക്ക് പനം കൽക്കട്ട കൽക്കണ്ടത്തിന്റെ കുറച്ച് പൊടിയിടുക. പനം കൽക്കണ്ടവും കൂടെ പൊടിച്ചിട്ട് അതും കൂടെ ചേർക്കുക. എന്നിട്ട് തേനിൽ മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ കാൽ ടീസ്പൂൺ വീതം നാല് നേരമായിട്ടെങ്കിലും ഒരു ദിവസം ഈ ഒരു പൊടി കഴിക്കുമ്പോഴാണ് ആ ഒച്ചയടപ്പിന് ഗുണപ്രദമാകുന്നത്. പ്രത്യേകിച്ച് തൊണ്ട കുത്തൽ ഉള്ള പോലത്തെ ചുമയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ചുക്ക്, കുരുമുളക്, തിപ്പല്ലി, പനം കൽക്കണ്ടത്തിന്റെ പൊടി കഴിക്കുന്നത് ഗുണപ്രദമാണ്. അപ്പം ഇത്രയും എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കുറേ home remedies ഉണ്ട് നമ്മൾ ഒച്ചയടപ്പിനും അല്ലെങ്കിൽ തൊണ്ട കുത്തലിനൊക്കെ. പക്ഷേ എന്നാലും ഏറ്റവും എഫക്റ്റീവായിട്ട് നമ്മൾ പേഷ്യൻസിന് കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച് അറിഞ്ഞിട്ട് ഉള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്തു നോക്കുക. കമൻസും കൂടെ ഇടണം നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.